എവിടെ അവനൊരു സ്വപ്ന ജീവി അല്ലേ അവിടെ എവിടെയെങ്കിലും കാണും എന്താ കയ്യിൽ ഒന്നുമില്ല പിന്നെ പിടിക്കുന്നേ

െ ഒ മഞ്ഞുള്ള സുന്ദരമായ ഒരു തണുത്ത വെളുപ്പാങ്കത്ത് ഞാൻ രാ ബോയിക്കാൽ ആളെ വിട്ടു ഉടനെ അങ്ങോട്ട് ചെല്ലാൻ വാ അച്ഛൻ എത്തിയിട്ടില്ല എത്തും നാട്ടിൽ സുഷമയെ കാണാനില്ല എന്നായിരുന്നു സംസാരമെങ്കില് ഒരുപക്ഷെ അദ്ദേഹം എത്തിയനെ അന്വേഷിച്ചു പക്ഷേ നാട്ടിലെ സംസാരം സുഷമ സ്വന്തം കാമുകനായ സച്ചിനുമായി ഒളിച്ചോടി എന്നാ നിങ്ങൾ തമ്മി പ്രേമൊന്നുമില്ലല്ലോ ഇല്ല അങ്ങനെയൊന്നുമില്ല പക്ഷെ ഉണ്ട് നിങ്ങൾ തമ്മിൽ കടുകടുത്ത പ്രണയത്തിലാണ് മരണത്തിന് പോലും വേർപെടുത്താനാവാത്ത തീവ്രമായ അനുരാഗത്തിലാണ് നിങ്ങൾ എന്ന് നമ്മൾ പറയുന്നു സ്ഥാപിക്കുന്നു സുഷമ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾക്കൊരു പരിസമാപ്തി ഉണ്ടാകണമെങ്കിൽ ഈ കള്ളനാടകം ഇത്ര കാലം കൂടെ കളിച്ചേ പറ്റും സുഷമയ്ക്ക് ബലമായ ഒരു സംശയമുണ്ട് തന്റെ വിവാഹത്തോടു കൂടി മാതാപിതാക്കൾ വേർപിരിയുമോ വന്നു ആ സംശയം തീരാസ്ഥാനത്തല്ല അതിനുള്ള ചാൻസസും വളരെ കൂടുതലാണ് ഇപ്പോ കാമുകനുമായി തൊളിച്ചോടി ഒടിച്ചോടിപ്പോയ മകളെ മറന്നിട്ട് സുന്ദരമായിട്ട് അവർക്കങ്ങ് പിരിയാ പക്ഷെ അവരത് ചെയ്യില്ല കാരണം രണ്ടു പേർക്കും സുഷമയെ ഭയങ്കര ഇഷ്ടം സുഷമയ്ക്ക് അവരെ ഇഷ്ടമാണ് അത് അവർക്ക് അറിയുകയും ചെയ്യാം ഈ ഇഷ്ടം മുതലെടുത്തിട്ട് വേണം നമുക്ക് കളിക്കാൻ കമാ പോയ പുരുഷനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെ അനുഗ്രഹിക്കുകയും ജീവിക്കാൻ ഒരു ഉപാധി ഉണ്ടാക്കി തരികയും ചെയ്യണമെന്ന് പറഞ്ഞ് സുഷമ ഒരു വക്കീൽ നോട്ടീസ് അയക്കും ഒന്ന് അമ്മയ്ക്ക് പിന്നെ ഒന്ന് അച്ഛൻ അവർക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല അവർ പ്രതികരിക്കും പ്രതികരിക്കുമ്പോൾ കോടതിയിലോ കോടതിക്ക് വെളിയിലോ കുടുംബ കോടതിയിലോ വെച്ച് ഈ നാടകം മനോഹരമായിട്ട് അവസാനിക്കും എന്താ ഞാൻ ചെയ്യട്ടെ ഗുഡ് പക്ഷേ അതിനു മുമ്പ് മുദ്രപത്രത്തിൽ ഞാൻ അടിച്ച് വെച്ചിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റിൽ സച്ചുവും ഈ സ്റ്റേറ്റ്മെന്റിൽ സുഷമയും ഓപ്പിടണം സ്വന്തം മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു പോകുമോ എന്ന് ഭയന്ന സുഷമ പറഞ്ഞ പ്രകാരം വെറുതെ നിന്നുകൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നും ആ മാതാപിതാക്കൾ ഒരുമിക്കുന്നത് കാണുവാനും സുഷമയും കിഷോറുമായിട്ടുള്ള വിവാഹബന്ധം മംഗളമായി നടക്കുന്നത് കാണുവാനും ആഗ്രഹിക്കുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് ദാനം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള സച്ചുവിന്റെ സ്റ്റേറ്റ്മെന്റ് ആണിത് അതുപോലെ തന്നെ അച്ഛനും അമ്മയും എന്ന് വാക്ക് തന്നാൽ കിഷോറുമായിട്ടുള്ള വിവാഹബന്ധത്തിന് നൂറ് ശതമാനം സമ്മതമാണെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് സുഷമയുടെ അല്ല വക്കീൽ നോട്ടീസും കേസും കോടതി ഒക്കെ ആയിട്ട് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ സുഷമയുടെ മാതാപിതാക്കളുടെ വിവാഹബന്ധം തകരാറിലാകാനും നേരത്തെ ഉറപ്പിച്ചു വെച്ച സുഷമയുടെ കല്യാണം മുടങ്ങാനും ഒരു സാഹചര്യം ഉണ്ടായാൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലും എന്തെങ്കിലും ഒന്നും വേണ്ടേ അതിനുവേണ്ടി സ്റ്റേറ്റ്മെന്റ് വിൽ വലിയ I will I will sign sir uh -huh. എന്റെ പേരൻസ് പിരിയരുത് കിഷോറുമായിട്ടല്ല സച്ചിനുമായിട്ടുള്ള എന്റെ വിവാഹമാണ് നടക്കേണ്ടത് സാറിന് എന്നെ സഹായിക്കാൻ പറ്റുമോ ഞാൻ സഹായിക്കാം പക്ഷെ അതിനുമുമ്പ് എന്റെ മുമ്പിൽ വെച്ച് ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒപ്പിട്ട് എന്ന സച്ചുവിന്റെ യഥാർത്ഥ കൂടെ എനിക്കൊന്നറിയോ സച്ചുവുമായി എനിക്കൊന്ന് സംസാരിക്കണം സുഷമ അങ്ങനെ പറഞ്ഞപ്പോ സച്ചു എന്ത് തോന്നി കരയാൻ തോന്നി സന്തോഷം കൊണ്ട് അപ്പൊ സച്ചുന്റെ മനസ്സിലും സുഷമയോട് എന്തോ ഉണ്ട് സുഷമിക്ക് എന്നോടുള്ളതിനേക്കാൾ കൂടുതൽ ആയിരം ഇരട്ടി കൂടുതൽ പിന്നെ എന്തിനാ ഈ ഒപ്പിട്ട് വന്നത് സാറ് പറഞ്ഞിട്ട് വേണ്ടി അതേ വേണ്ടി ഉള്ളിലുള്ള ഇഷ്ടം പ്രേമം അപ്പാടെ കുഴിച്ചുവിടാൻ പറ്റുമോ സച്ചുന് ഇല്ല സുഷമയെല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരിക്കലും പറ്റില്ല ശരി കഴിഞ്ഞ ഒന്നര ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ നടന്ന ചില സംഭവങ്ങൾ ഞാൻ സച്ചുനോട് പറയാം അത് മുഴുവൻ കേട്ടതിന് ശേഷം ഈ സ്റ്റേറ്റ്മെന്റ് അപ്പാടെ വലിച്ചു കയറി കളയാൻ എന്നോട് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നു വിജയരാഘവൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോ പോയ കവിതാക്കളല്ല നല്ല സുഹൃത്തുക്കളാണെന്ന് കൂടി പറഞ്ഞപ്പോ നിങ്ങളുടെ വക്കീൽ എന്ന നിലയ്ക്ക് ഞാൻ സുഷമയുടെ അമ്മയെ വിളിച്ചു ഹലോ ആ ഞാൻ ഗോപിനാഥാണ് സുഷമയുടെയും സച്ചിന്റെയും അഡ്വക്കേറ്റ് എന്റെ ക്ലയൻസ് എന്നെ കാണുന്നതിന് മുമ്പ് സുഷമയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നറിയാനാണ് വിളിച്ചത് എവിടുന്നാ വിളിക്കുന്നത് വന്ന് കണ്ടോട്ടെ ആയിക്കോട്ടെ ഞാൻ അവരോട് ചോദിച്ചു പണ്ടൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയതാണല്ലോ ആ അമ്മ ആ അമ്മ മകൾ ഇപ്പൊ ഒരാളുടെ കൂടെ ഇറങ്ങി തിരിച്ചപ്പോ ആളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്റെ ഭർത്താവിന് വേണ്ടി സുഷമയുടെ അച്ഛനു വേണ്ടിയോ ഞാനീ പറയുന്നതെല്ലാം എന്റെ മോളോട് പറയില്ലെന്നൊരു ഉറപ്പ് വേണം എനിക്ക് മൂന്ന് വർഷം മുൻപ് വരെ ഞങ്ങളെല്ലാവരും കുവൈറ്റിലായിരുന്നു ഞാനും ബാബു എന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ ഭർത്താവും സുഷമേ ഒരിക്കൽ ബാബു കുളിമുറിയിലൊന്ന് ബോധം കിട്ടു വീണു ഡോക്ടറായ എന്നെ അറിയിക്കാതെ കോവിഡിൽ നടത്തിയ ചികിത്സയിൽ സംശയമായി എല്ലിന്റെ മജ്ജയിലെ കോശങ്ങൾ പെരുകുകയാണെന്ന് ബാബുവിന്റെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം കണ്ട് പല നാൾ നിർബന്ധിച്ചപ്പോഴാണ് അക്കാര്യം എന്നോട് പറഞ്ഞത് സുഷമയ ജീവനായിരുന്നു ബാബുവിന് അതുകൊണ്ട് തന്നെ അവൾ അറിയരുതെന്ന് നിർബന്ധവുമായിരുന്നു അവളുടെ കൗമാരത്തിൽ തന്നെ ഈ ലോകത്തോട് വിട പറയേണ്ടി വരുന്ന വിധിയോർത്ത് ബാബു പലപ്പോഴും കരഞ്ഞു ഒരു ഡോക്ടറായി ഞാൻ ബാബുവിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തു അച്ഛൻ ബിസിനസ് കാര്യങ്ങളുമായി ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണെന്ന് കള്ളം പറഞ്ഞ് അവളെ ഞാൻ നാട്ടിലേക്ക് അയച്ചു കൂടപ്പിറപ്പുകൾ ആരും ഇല്ലാതെ പേരൻസ് ഇല്ലാതെ വേണ്ടപ്പെട്ടവരാരും തന്നെ ഇല്ലാതെ രണ്ടര കൊല്ലം എൻ്റെ മകൾ നാട്ടിൽ കഴിഞ്ഞു ബാബുവിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി എടുക്കാമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് അതുകൊണ്ട് ഞാൻ ചുറ്റി നടക്കുകയായിരുന്നു ബാബുനെ കൊണ്ട് ഈ ലോകം മുഴുവനും ഇതിലുണ്ട് ബാബുവിൻ്റെ മെഡിക്കൽ റെക്കോർഡ്സ് ഇടയ്ക്കിടെ ബാബുവിൻ്റെ രോഗം ഭേദമാകുമ്പോൾ ഞാൻ ഓടി വരും എന്റെ മോളെ കാണാൻ കുറിച്ച് എന്തെങ്കിലും അവള് ചോദിക്കുമ്പോൾ മനസ്സിൽ എൻ്റെ ദുഃഖം മറച്ചു പിടിക്കാം ഒന്നര വർഷമായി ബാബു ഓസ്ട്രേലിയയിലാണ് അവിടെ വർക്ക് ചെയ്യുന്നൊണ്ട് ഇടയ്ക്ക് രോഗം ഒന്ന് തെളിയുമ്പോ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്യുന്നുണ്ട് പണത്തിനാവശ്യമുള്ളതുകൊണ്ട് ഞാൻ കോവറ്റി തന്നെ ജോലി ചെയ്തു ഞാൻ പകലില്ലാതെ എല്ലായ്പ്പോഴും ഞാൻ ബാബുവിനെ ഓർത്തു മകളെ മറന്നു ഒരിക്കൽ ഓസ്ട്രേലിയയിലെ ബാബുവിനെ ചികിത്സിക്കുന്ന ഡോക്ടർ എനിക്ക് ഫോൺ ചെയ്തു എല്ലാ ഓർഗൻസിനെയും ബാധിച്ച് രോഗം വഷളായി കഴിഞ്ഞു ഫൈനൽ ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണ് ഒരു മാസത്തേക്കാണ് ആ ട്രീറ്റ്മെന്റ് അത് കഴിഞ്ഞാൽ അഞ്ച് മാസത്തേക്ക് ബാബു നോർമലാകും പക്ഷെ അതുവരെയൊക്കെ കാണും ജീവിതം അക്കാര്യം ബാബുവിനെ അറിയിക്കട്ടെ എന്ന് ചോദിക്കാനാണ് എന്നെ വിളിച്ചത് ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ പറഞ്ഞോളാം അന്ന് ഹോസ്റ്റലിൽ പോയ ഞാൻ ബാബുവിന്റെ കിടയ്ക്ക് കരയിലിരുന്ന് ബാബുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ബാബു എനിക്ക് ബാബുവിനെ ഇനി കുറച്ചു മാസങ്ങൾ കൂടി കാണാൻ കഴിയുള്ളൂ എന്ന് പിന്നെ ഞാനല്ല കരച്ചിൽ കൊണ്ട് പിന്നെ കുറെ നേരത്തേക്ക് അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല മരണത്തെ ചിരിച്ച മുഖത്തോടെ വരവേൽക്കാൻ തീരുമാനിച്ച ബാബു നോർമലായി ജീവിക്കാൻ കഴിയുന്ന ആ അഞ്ചു മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ മകളുടെ വിവാഹം നടന്നു കാണുവാനുള്ള ആഗ്രഹം ഭാര്യ അറിയിച്ചു അതുവരെ അച്ഛന്റെ അസുഖത്തെക്കുറിച്ചുള്ള ഒന്നും സുഷമ അറിയരുതെന്നും ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു അറിഞ്ഞാൽ സുഷമ വിവാഹത്തിന് മടിക്കും അത്രയ്ക്കിഷ്ടമായിരുന്നു മോക്കച്ഛനോട് സ്നേഹം പങ്കുവയ്ക്കാനും ദുഃഖം പങ്കുവയ്ക്കാനും സുഷമയ്ക്ക് ഒരുണയെ കിട്ടി കഴിയുമ്പോൾ അച്ഛന്റെ വേർപാടിന്റെ ആഘാതം കുറെയൊക്കെ താങ്ങാൻ അവൾക്ക് കഴിയും അതായിരുന്നു ബാബുവിൻ്റെ കണക്കൂട്ടിൽ മറ്റൊരാഗ്രഹം കൂടെ ഉണ്ടായിരുന്നു ബാബുവിന് സുഷമയുടെ കല്യാണത്തോടെ സുഷമയുടെ അമ്മയുടെ വീട്ടുകാരുമായുള്ള എല്ലാ പിണക്കവും തീർത്ത് അടുപ്പത്തിലാകണം കുറെ കാലം ഡോക്ടർമാരുമായിട്ട് ഇടപഴകിയ ബാബു മകൾ ഒരു ഡോക്ടറെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു അമ്മയുടെ ക്ലോസ് ഫ്രണ്ടിന്റെ മകനായ കിഷോറിനെ കണ്ടെത്തിയതും സജസ്റ്റ് ചെയ്തതും ബാബുവാണ് ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ അന്ത്യാഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അവർ കഷ്ടപ്പെട്ട് കിഷോറിന്റെ പാരന്റ്സിന്റെ പെർമിഷൻ വാങ്ങിയതും കല്യാണത്തിയതും ചെയ്യിക്കാൻ ധൃതി കാട്ടി നാട്ടിലെത്തിയതും പക്ഷേ മകൾ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നറിഞ്ഞ ആ അമ്മ ആകെ തകർന്നുപോയി സങ്കടവും ദേഷ്യവും കൊണ്ട് ഏതമ്മയും ചെയ്യുന്നത് സുഷമയുടെ അമ്മയും ചെയ്തുള്ളൂ പക്ഷേ അത് നിങ്ങളുടെ ഒളിച്ചോട്ടത്തിൽ കലാശിക്കുമെന്ന് വിചാരിച്ചില്ല ആകെ മാനസികമായി തളർന്നിരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ബാബുവിന്റെ തൊട്ടരികിലിരുന്ന് ബാബുവിനെ ചികിത്സിക്കുന്നത് കിഷോറാണ് ബാബുവിന്റെ മനസ്സ് മുഴുവനും നിറഞ്ഞു നിൽക്കിഷോ സുഷമയും ആ ബാബുവിനോട് ഞാൻ എങ്ങനെ പറയും മകൾ മറ്റൊരാളുമായി സ്നേഹത്തിലാണെന്ന് അങ്ങനെ പറഞ്ഞാൽ അതൊടനെ നടത്തി കൊടുക്കാൻ ബാബു എന്നോട് പറയും അതും എനിക്കറിയാം പക്ഷെ ഞാനെങ്ങനെ എന്റെ ബാബുവിന്റെ അവസാന ആഗ്രഹത്തിന് ഒരു മാറ്റം വരുത്തുന്നത് ഇപ്പൊ വേണമെങ്കിൽ എനിക്ക് സുഷമയോട് പറയാം അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഒക്കെ അറിയുമ്പോ കണ്ണിലൂടെ ആ സച്ചുവിനോട് യാത്ര പറഞ്ഞിട്ട് എന്റെ മോൾ ഇങ്ങ് തിരിച്ചു വരുമെന്നും എനിക്കറിയാം അമ്മയെ ഞാൻ ആശ്വസിപ്പിച്ചു നിങ്ങൾ കമിതാക്കളല്ല വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു എന്നിട്ടും അവരുടെ സങ്കടം തീർന്നില്ല കൂട്ടുകാരനുമായി ദിവസങ്ങൾ ചുറ്റി നടന്ന പെണ്ണിനെ കിഷോറിന്റെ ആളുകൾ സ്വീകരിക്കില്ല എന്ന ആദ്യം വിധയുമായിരുന്നു അവർക്ക് സച്ചുവിനെ ഈ മുദ്രപത്രത്തിലൂടെ ഒഴിവാക്കി എല്ലാം ഭംഗിയാക്കി സുഷമയുടെ അമ്മയെ സഹായിക്കാനാണ് ഞാനൊന്ന് ശ്രമിച്ചത് പക്ഷെ ഇവിടെ ഇപ്പോ സുഷമ എന്ന തോൽപ്പിച്ചോളൂ സച്ചു പറ ഞാൻ ഇനി എന്താ ചെയ്യണ്ടത് സച്ചു ഒപ്പിട്ടെന്ന് ഈ സ്റ്റേറ്റ്മെന്റ് കയറി കളഞ്ഞ വേണ്ട സർ വേണ്ട അത് സാറിന്റെ ഇരിക്കട്ടെ പക്ഷേ ഇതൊക്കെ കുറച്ചു മാത്രം വിളിച്ച് സാറിന് ഇഷ്ടം ആ പാവത്തിന് ഞാനെന്ത്യോ കൊടുക്ക സച്ചു പോലും അറിയാതെ എല്ലാം പരിഹരിക്കണമെന്ന് ഞാൻ കരുതി ഇപ്പോ സച്ചു എല്ലാം അറിഞ്ഞത് നന്നായി എന്നെനിക്ക് തോന്നുന്നു സച്ചുവിന് വേണമെങ്കിൽ ഇത്രയും നാൾ പറയാതിരുന്ന പ്രേമം ഇനിയും പറയാതിരിക്കാം സൂഷമെ ആ വഴിയിലൂടെ തന്നെ തിരിച്ചുവിടാം അതല്ല സച്ചുന് സുഷമയും വേണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം മതി ഇതിലേതു വഴിയാണ് വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള ഇഷ്ടം ഞാൻ സച്ചുന് വിടുന്നു ഏതു വഴി സ്വീകരിച്ചാലും സാറിന്റെ സഹായം എനിക്കുണ്ടാവും അനുയോജ്യമായ വഴിയെ സച്ചു തിരഞ്ഞെടുക്കുകയുള്ളൂ അപ്പോൾ എൻ്റെ സഹായം സച്ചു യു ആർട്ട്